ആരൊന്ന് വന്നിട്ടുണ്ടല്ലോ. ആരാണ് ലൈക്ക് അടിച്ചിട്ടുണ്ട്? ആഹാ, മുനീർക്കാണല്ലോ. ഷരീഫ് സുജിന ലൈക്ക് ഇട്ടു എന്ന് പറയുന്നുണ്ട്. ഷരീഫ്, മുനീർക്ക, എന്തുണ്ട് വിശേഷം? സുഖാണോ? അസുഖമൊക്കെ മാറിയോ? എന്താണ് വിശേഷം പറ. ഷരീഫ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ചായ കുടിച്ചോ? കുടിച്ചിട്ടില്ല. അതിന്റെ കടിയല്ലേ ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഷരീഫെ, ചായ കുടിച്ചിട്ടില്ല. അതിന്റെ കടിയാണ് ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? പിന്നെ വേറെന്താ വിശേഷം? വന്നവരൊക്കെ ലൈക്ക് അടിക്കും കേട്ടോ. വണ്ടിയിൽ മത്തിയുണ്ട്. തമിഴ്നാട് തുടങ്ങാൻ പോകുന്നു. കമ്പനിക്ക് പൊടിക്കാനാണ്. നല്ല ബ്ലോക്കുണ്ട്. ആ സമയത്ത് വന്നത് കൊല്ലം കഴിഞ്ഞു. ആ, ഓക്കെ ഓക്കെ, പോയിക്കോളൂ എന്നാൽ. ശ്രദ്ധിച്ചോളൂ, വണ്ടി ഓടിക്കല്ലേ, ശ്രദ്ധിച്ചോളൂ കേട്ടോ. എന്നാൽ പിന്നെ കാണാം ഇൻഷാ അള്ളാ. റഫീഖ് പത്തിയല്ലോ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. വലൈക്കും സ്ലാം റഫീഖ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? പിന്നെ സുഖമില്ല, പനി ജലദോഷം ആണോ? ഇപ്പോൾ ഒരുവിധ ആൾക്കാർക്കും ഉണ്ട്, ഇവിടെ മക്കൾക്കൊക്കെ ഉണ്ട്. ഡോക്ടറെ കാണിച്ചില്ലേ? മരുന്നൊക്കെ കഴിക്കുന്നില്ലേ?
ചായ കുടിച്ചിട്ടില്ല. അതിനുള്ള കടിയാണ് റഫീഖ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കടിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നില്ലേ? ചായന്റെ കടിയാണ് ഈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പനി കുറവുണ്ടല്ലോ? ആ, കുറവുണ്ടല്ലോ. ഓക്കെ. അതാണ്. ഒന്നുമില്ല, ഉച്ചക്കത്തെ ചോറ് ബാക്കി എടുത്തിട്ട് അതരച്ചിട്ട് വടാക്കിയതാണ്. ആ, ബാങ്ക് വിളിക്കുന്ന സമയമെല്ലാം. നിങ്ങൾ മിനിറ്റ് കേട്ടോ. ഒരു മിനിറ്റ്, ബാങ്ക് വിളിക്കുന്നുണ്ട് കേട്ടോ, അതാണ്.
വട ആ വീട്ടമ്മ വന്നിട്ടുണ്ടല്ലേ? ഓക്കെ, ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുണ്ട് ചേച്ചി വിശേഷം? സുഖമാണോ? സുഖമാണോ? എന്താണ് വിഷയം പറയൂ. ചേച്ചിനോടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചു ഞാൻ. ഇവിടെ ഉണ്ടോ ആള്? ഉണ്ടെങ്കിലൊരു ഹായ് പറയൂ. ചേച്ചി ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ഹായ് ഇട്ടേ. ആഹാ, പ്ലെയർ വന്നല്ലോ. പ്ലെയറെ, എന്തുണ്ട് വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ? എന്താണ് വിശേഷം? എന്താ പൊരിക്കുന്നത്? എനിക്കും വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പൊരിക്കുന്നത് വട വട ഒന്നുമില്ല പ്ലെയറെ. ഉച്ചക്കത്തെ ചോറുണ്ടല്ലോ, അതിട്ടിട്ട് വടാക്കിയെടുത്തതാ. ചുമ്മാ ഇരിക്കുകയല്ലേ, അങ്ങനെ കുറയ്ക്കാന്ന് വിചാരിച്ചു. ചോറ് ഏതായാലും വെറുതെ കിടക്കുക. ഞാൻ പോവാ മാരി. ഓക്കെ ഓക്കെ ഓക്കെ, പോയിക്കോളൂ. വാങ്ങ് കൊടുത്ത് ഞാനിപ്പം നിർത്തും. പോയിക്കോളൂ കേട്ടോ. സൂപ്പർ എന്ന് പറയുന്നുണ്ട്. അപ്പം അതാണ്, വേറെ സംഭവമൊന്നുമല്ല. ചുമ്മാ ഇരുന്നപ്പോൾ പിന്നെ എന്തേ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കൈ കൊണ്ട് ഫോണും വട പിടിക്കുന്ന രണ്ടും കൂടെ നടക്കുന്നില്ല. വടന്റെ ഷേപ്പൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഷേപ്പൊക്കെ എല്ലാവരും ഉണ്ട്, ഷേപ്പിലൊന്നും ഒന്നുമില്ല. ആഹാ, കുട്ടെത്തില്ല. കുട്ടു, എന്താ വിശേഷം? സുഖാണോ? എന്റെ ലൈവിലൊന്നും കയറാനേ കഴിയുന്നില്ല. സമയം ഒന്നുകൊണ്ടും എന്നെ അനുവദിക്കുന്നില്ല. നമ്മളെ രണ്ടാളെ ലൈവിന്റെ സമയം മാറിക്കും തോന്നുന്നു. പിന്നെ എന്നാലും കുഴപ്പമില്ല, പരാതി പരിഭവങ്ങളൊന്നുമില്ലാതെ മുന്നേറുക. കഴിയുന്ന സമയത്ത് നമ്മൾ രണ്ടാളും സപ്പോർട്ട് ചെയ്തിരിക്കണം അല്ലേ? അപ്പം അതാണ്. 5 പേരുണ്ട്. ആരാണ് ചോറുകൊണ്ടുള്ള വട ദിവസേ കണ്ട ഇങ്ങനെ നല്ല ക്രിസ്പി വടയാ. വിചാരിച്ച പോലെ ഒന്നല്ല. ഞാൻ മുമ്പേ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ഇന്ന് അതാക്കാന്ന് വിചാരിച്ചു. ഇതിന്റെ ഷേപ്പൊന്നും നോക്കണ്ട, അതൊക്കെ വീഡിയോ പിടിക്കാനൊക്കെ. കമന്റ് പോയോ? എന്താണ് ആരും കമന്റ് ഇടുന്നില്ലേ? എന്താണ് കുട്ട് പോയി പറഞ്ഞു പോയോ? കാണുന്നില്ലല്ലോ നിന്നെ.
ഞാൻ ഓണാക്കി വെച്ചേക്കാം. ആ ഐറു, ഞാൻ ഇവിടെ ഉണ്ട് തരണ്ട. ആ ഓക്കെ ഓക്കെ. അന്ന് ഞാനൊരു ദിവസം ലൈവിൽ വന്നില്ലേ ചേച്ചി? അപ്പം ഞാൻ ചോദിച്ചല്ലോ വിനു എവിടെയെന്ന്, വിനു എവിടെയെന്ന് ചോദിച്ചില്ലായിരുന്നു അന്നൊരു ദിവസം. അപ്പോൾ നിങ്ങൾ പറഞ്ഞേ, ചേച്ചി പറഞ്ഞേ വിനു ജോലി തിരക്കിലായിരിക്കും. അപ്പം ഞാൻ തമാശക്ക് ഉള്ളപ്പോൾ വേലേക്ക് ചിന്ത തമാശക്ക് പറഞ്ഞില്ലായിരുന്നോ, ഓ അവനിപ്പം എന്ത് ജോലി, നമ്മൾ തമാശക്ക് പറയൂലേ, നമ്മൾ തമാശക്ക് പറയില്ലേ, ഓ അവനിപ്പം എന്ത് ജോലി ഇതിന് മാത്രം ലൈവിൽ വരാതിരിക്കാൻ, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ചേച്ചി അത് പിന്നെ അവൻ്റെ ജോലി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ അവനത് മുകളിലിരുന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് വന്ന് ചോദിച്ചു, നിനക്കെൻ്റെ ജോലി അറിയില്ലേ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് എന്നോട് പിണങ്ങിപ്പോയി, എന്നോട് പിണങ്ങിപ്പോയി. ലൈവിൽ വന്ന് അന്ന് എന്തൊക്കെയോ പറഞ്ഞു. പിറ്റേന്ന് പിന്നെ ഹലോ എന്നൊക്കെ പറഞ്ഞ് വന്നു. അന്ന് പറഞ്ഞത് ഓർമ്മ ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. പക്ഷെ എന്നോട് പിണങ്ങി. എന്തിനാ ഞാൻ ചുമ്മാ നമ്മൾ പറയില്ലേ, ഒരാളെ കാണുമ്പോൾ കണ്ടില്ല നമ്മൾ അന്വേഷിക്കൂലേ, അങ്ങനെ ഞാൻ അന്വേഷിച്ചതാണ്. അപ്പം ഓ അവനിപ്പോൾ ഇനി മാത്രം എന്ത് ജോലി അങ്ങനെ ചോദിച്ചു. അപ്പം ചേച്ചി ഇപ്പോൾ അവൻ്റെ ജോലി എഞ്ചിനീയറാണ് അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പം ഞാൻ ജോലി അന്വേഷിച്ചു, നിനക്കെൻ്റെ ജോലി എന്നെ അറിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നോട് പിണങ്ങിപ്പോയി. ഇല്ല, പിണങ്ങിയിട്ടും പിണങ്ങി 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 പിണങ്ങിയിട്ടുണ്ട്. ലൈവിലുള്ള ആൾക്കാരെന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി എന്നാണ് ഞാൻ പറഞ്ഞു. നീ പിന്നെ വാ, നല്ല മൂഡിലല്ലെങ്കിൽ പിന്നെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. അവനൊന്ന് മൂഡ് ഓഫ് ആ എനിക്ക് തോന്നി, അവൻ്റെ ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു നീ പിന്നെ വാ, മൂഡ് ഓഫ് ആണെന്ന് എനിക്ക് തോന്നി. പക്ഷെ ഞാൻ അങ്ങോട്ട് പറയുന്നൊന്നും ഉൾക്കൊള്ളുന്നില്ല, അതാണ് പ്രശ്നം. ഞാൻ അങ്ങനെ പറഞ്ഞത് ഇന്ന് പിന്നെ നീ എന്ന് പോയി നാളെ വാന്ന് പറഞ്ഞത് പറ്റില്ലെങ്കിൽ ഞാൻ വരൂല ലൈവിൽ എന്നിട്ട് പോയി. പിന്നെന്താ ചെയ്യുക? അപ്പം അവിടെ പറഞ്ഞിട്ടില്ലേ? സാരമില്ല എന്നുള്ളത്, അവൻ പാവമാണ് എന്നുണ്ട്. ആ അതന്നെ, അതാണ് നല്ല ഇതിൽ നിൽക്കുമ്പോൾ ഒരാളോടും അങ്ങനെ ഒരു മോശം കമൻറ്റ് ഒന്നും പറയാത്ത ഒരാളാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ എല്ലാവരുമായിട്ട് നല്ല പരിചയമുള്ള ആളല്ലേ, പെട്ടെന്ന് ഇങ്ങനെ ഓരോന്ന് വന്ന് പറയുമ്പോൾ ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല, അതാണ്. അപ്പം ഞാൻ പറഞ്ഞു ആളിവിടെ ഇത് പിന്നെ ഞാൻ അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ചായന്റെ. എന്നാലും എന്താ ഉണ്ടാക്കുക ഉണ്ടാക്കുക എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുക. അപ്പോഴാണ് ചോറ് കുറച്ച് ബാക്കിയുണ്ട്. ഞാൻ കാണാം എപ്പോഴാ ലൈവ് എപ്പോഴാണ് ഞാൻ വരാം. ലൈവിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് അപ്പോഴാണ്. അതാണ്. ഉൾവശമൊക്കെ വന്നിട്ടുണ്ടോ? ആരും മെസ്സേജ് കാണുന്നില്ല. ഇതുവരെ വന്ന മെസ്സേജും കാണാനില്ല. ഞാൻ എന്തോ പിടിച്ച് ഞെക്കിപ്പോയോ? കാണാം. അപ്പോളെ ചേച്ചീന്റെ ലൈവ് സമയം.